ഹായ് ഹലോ, എല്ലാവർക്കും Geetha's world സ്വാഗതം. ഇന്നത്തെ uchayoonu കണ്ടാലോ?
ചോറ് കഴിക്കാൻ പോവാണ് കേട്ടോ. അതുകൊണ്ട് ഒരു തവി ചോറ് ഞാൻ കഴിക്കുന്നുള്ളൂ. വണ്ണം കുറയ്ക്കുന്നതിൻ്റെ ഭാഗമായിട്ടൊരു ഡയറ്റിംഗ് ഒക്കെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കണ്ട ഇതുകൊണ്ടൊരു തവി ചോറ് എടുക്കുന്നുള്ളൂ. ഇഞ്ചിക്കറി ഉണ്ട് കേട്ടോ. പിന്നെ കാളനുണ്ട്, ഏത്തക്കായും ചേനയും കൂടി വെച്ചിട്ട് വറ്റിച്ചെടുത്താണ് കേട്ടോ. പിന്നെ ബീട്രൂട്ട് പച്ചടിയുണ്ട്, പൊട്ടിപ്പിടിച്ചിരിക്കുകയാണ്. പിന്നെ മീൻ കറിയാണ്. ഉണ്ട് കഷ്ണങ്ങളുണ്ട്. ഒരു തല, ഒരു വേറൊരു കഷ്ണം കൂടി എടുക്കുന്നു. ഇത്തിരി കുറച്ച് ചാറോട് കൂടി വെച്ചതാണ് കേട്ടോ. ഇതായാലും തലയാണ് കേട്ടോ. അതിൻ്റെ ചെകിള ഉള്ളിലൊന്നും ഇല്ല കേട്ടോ. ഒരു കഷ്ണം കൂടി എടുക്കുന്നുണ്ട്. കുറച്ച് നാരങ്ങച്ചാറ് എടുക്കുന്നുണ്ട്. മീൻ വറുത്തതുണ്ട്, പക്ഷെ ഞാൻ എടുക്കുന്നില്ല. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ കറികൾ. മത്തങ്ങ ഒഴിച്ചു കൂട്ടാനിരിക്കുന്നുണ്ട്, ഞാൻ എടുക്കുന്നില്ല. പപ്പടമൊക്കെ ഉണ്ട്, ഞാൻ വറക്കുന്നില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ മറക്കണ്ട കേട്ടോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. Thank you for watching.